ദേശീയ മത്സരമായിരുന്നാലും അന്തർദേശീയ മത്സരമായിരുന്നാലും അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് സ്കൂളാണ്. സ്കൂളിൽ പരിപോഷിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന കായിക താരത്തിന് മാത്രമേ ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള കെൽപ്പുണ്ടാകുകയുള്ളൂ. കായിക മേഖലയ്ക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്യാതിരുന്നതിനേക്കാൾ ഏറെ ആനുകൂല്യങ്ങളും പിന്നെ പരിശീലനത്തിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും ആവശ്യം പോലെ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഞങ്ങളൊക്കെ പറയുന്ന കാലത്ത് ഇങ്ങനെ ഒരു സാധനം കാണാൻ കണി കാണാൻ കിട്ടില്ല. നമ്മുടെ ശാരീരിക ആരോഗ്യം ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായി നമുക്ക് പഠിക്കാൻ കഴിയും. ഈ ശാരീരിക ആരോഗ്യം ഇല്ലാത്ത ഒരാളെ പഠിക്കാൻ കൊണ്ടിരുത്തിയാൽ എന്ത് ചെയ്യും? അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കും വീട്ടിലിരുന്ന്. അപ്പോൾ അത് മാറണം. അത് മാറണം. ഈ സ്ലോഗൻ വയ്ക്കണം. ഗവൺമെൻറ് ഒരു സ്ലോഗമായിട്ട് തന്നെ വയ്ക്കണം, ഫിറ്റ്നസ് ഫസ്റ്റ് അക്കാഡമിക് ലേറ്റർ. നമുക്ക് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ സംഭാവന ചെയ്യുന്നത് നമ്മുടെ കേരളമാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ദേശീയ മത്സരത്തിലും അന്തർദേശീയ മത്സരത്തിലും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഇതെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഗവൺമെൻറ് ഈ കായിക മേഖലയിൽ വളർച്ചയ്ക്ക് വേണ്ടി വളരെയധികം സാമ്പത്തികം കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഞാൻ അന്നൊക്കെ ആ കാലഘട്ടം തൊണ്ണൂറ്റി രണ്ട് കാലത്തൊന്നും ആകെ കൂടെ ഒരു കൊല്ലത്തേക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ മറ്റോ ആണ് നമുക്ക് ബഡ്ജറ്റിൽ അവതരിച്ച് തരുന്നത്, അവതരിപ്പിച്ച് താനാ കിട്ടുന്നത്. അതതിൻ്റെ പുറകെ നടന്ന് വാങ്ങിച്ചുകൊണ്ട് വരണം. ഇന്നതല്ല, ഇന്ന് കോടിക്കണക്കിന് രൂപ അനുവദിക്കുന്നുണ്ട്. പ്രത്യേകം കുട്ടികളെ പരിശോധിക്കാൻ വേണ്ടി വിടുന്നുണ്ട്. അപ്പോൾ ആ നിലവാരത്തിൽ വരുമ്പോൾ ഈ കൊടുക്കുന്ന സമ്പത്ത് ഇപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഈ കായിക മേഖലയ്ക്ക് അന്നത്തെ കാലം, അന്ന് ഞാനുള്ള സമയം ആ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് രണ്ടായിരം വരെയുള്ള രണ്ടായിരത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിനേക്കാളേറെ സാമ്പത്തികമായും മറ്റ് പിന്നെ വളർച്ചയ്ക്കും വേണ്ടിയിട്ട് ഈ ഗവൺമെൻറ് വളരെയധികം പിന്നെ പ്രയത്നം നടപ്പാക്കുന്നുണ്ട്. അതായത് ഈ മേഖലയിൽ കൂടുതൽ കുട്ടികൾ വളർന്നു വരുവാനും അവർക്ക് ഇതിൽ വന്നു കഴിഞ്ഞാൽ ഭാവി ഉണ്ടെന്നൊരു തോന്നലുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വരുന്നവർക്ക് സ്വാഭാവികമായി അവർക്ക് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് ജോലി ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ജോലി കിട്ടുന്നത് ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആ അപ്പോൾ അങ്ങനെ വരുമ്പം ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമായി മാറും. അങ്ങനെ ലക്ഷ്യമായി മാറിയാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഒരു കാര്യം, ഈ വെറും ജോലിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല നമ്മൾ നടപ്പാക്കേണ്ടത്. നമ്മൾ നമ്മളെ രാജ്യത്തിന്, നമുക്ക് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ സംഭാവന ചെയ്യുന്നത് നമ്മുടെ കേരളമാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ദേശീയ മത്സരത്തിലും അന്തർദേശീയ മത്സരത്തിലും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എനിക്കനുഭവമാണ്. എൻ്റെ ലിസ്റ്റിൽ പണ്ട് എത്ര കുട്ടികളാണ് നമ്മുടെ മേഖലയിൽ നിന്ന് പിന്നെ ഇപ്പോൾ റെയിൽവേയിലും മറ്റിടത്തൊക്കെ അന്തർദേശീയ മത്സരത്തിൽ പങ്കെടുത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, പോലീസിലുണ്ട്, റെയിൽവേയിലുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിലുണ്ട്. ഇവിടെയൊക്കെ എല്ലാം നമ്മൾ പഠിപ്പിച്ച് വളർന്നു വന്ന ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികളാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ പഠിക്കാൻ നമ്മൾ ചാമ്പ്യൻഷിപ്പ് പിടിക്കാൻ എങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോയിൻറ്റ് വാങ്ങിക്കുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്, ആൺകുട്ടികളല്ല. സീനിയർ ബോയ്സ് നമുക്ക് ചിലപ്പോൾ പോയിൻറ്റ്സ് വളരെ കുറവായിരിക്കും. കാരണം മറ്റൊരു പഞ്ചാബ് ഹരിയാന എന്ന് പറഞ്ഞാൽ ഭയങ്കര തടിയന്മാരും മറ്റും വന്ന് ഇറങ്ങുന്നതാണ്. ഇവിടെ വേറെയും ഒരു പ്രശ്നമുണ്ട്.
നമ്മൾ പിന്നെ പതിനെട്ട് വയസ്സ് വരെ ഉള്ളവരെ മാത്രമേ ദേശീയ മത്സരം നമ്മളവിടെ പങ്കെടുക്കുന്നുള്ളൂ. പക്ഷേ അതിനകത്ത് കുഴപ്പമുണ്ട്, അവൻ പത്താം ക്ലാസ്സുകാരനായിരിക്കണം. മറ്റവർക്ക് ക്ലാസ് റെസ്ട്രിക്ഷൻ ഇല്ല. പതിനെട്ട് വയസ്സായവൻ അവൻ പ്രീ ഡിഗ്രിക്കാരനാ പഠിക്കുന്നവനാണെങ്കിലും അവന് സ്കൂൾ മീറ്റിൽ പങ്കെടുക്കാം. പക്ഷെ ഞാനുള്ളപ്പം നമ്മുടെ മേഖലയിൽ സീനിയേഴ്സ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സോ പത്താം ക്ലാസ്സോ ആണ്. ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് വരെ, അത് പതിനെട്ട് വയസ്സ് പന്ത്രണ്ടാം ക്ലാസ് വരെ പോവാം. അന്നും പന്ത്രണ്ടാം ക്ലാസ് വരെ പോവാം എന്ന് ആ കാലത്ത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അതില്ല. പ്രീ ഡിഗ്രിക്ക് പോകും, പത്താം ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും പ്രീ ഡിഗ്രിക്ക് പോകും. അപ്പോൾ ഇവിടെ ഉള്ളത് പത്താം ക്ലാസ് വരെ ഉള്ളവരെ വെച്ചാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളടക്കം. ബാക്കിയുള്ളത് നോക്കിക്കോളണം, പന്ത്രണ്ട് വയസ്സ് പന്ത്രണ്ടാം ക്ലാസ്സുകാർ വരെ ഉള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആൾ എല്ലാ സംസ്ഥാനത്തിൻ്റെയും നമ്മൾ പരാജയപ്പെടുത്തുന്നത് ഈ പത്താം ക്ലാസ്സുകാരനെ സീനിയറിൽ ഉപയോഗിച്ചുകൊണ്ടാണ്. മറ്റവർ രണ്ടു കൊല്ലം മുമ്പിൽ രണ്ടു കൊല്ലം കൂടുതലുള്ളവരാണ് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ആൾക്കാരാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇവിടെ പത്താം ക്ലാസ്സിലുള്ള ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ സീനിയേഴ്സിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. പതിനേഴ് വയസ്സാണെങ്കിൽ ജൂനിയേഴ്സിൽ പങ്കെടുപ്പിക്കും, പതിനാല് വയസ്സാണെങ്കിൽ സബ് ജൂനിയറിലും പങ്കെടുക്കും. ഈ നിലവാരത്തിലാണ് നമ്മൾ അന്നത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ കായിക മേഖലയിൽ ഗവൺമെൻറ്റിനോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മൾ ഈ അതായത് ഫിറ്റ്നസ് ഫസ്റ്റ് എന്ന് കണ്ടുകൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യമില്ലാതെ ഒരുത്തിനും ഒന്നും ചെയ്യാൻ ഒക്കില്ല. ഒരു എഞ്ചിനീയറോ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഏതൊരു മേഖലയിലോ ഒരാളായിക്കോട്ടെ, അയാൾക്ക് നേരെ നിന്ന് ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള കഴിവ് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഫിറ്റ്നസ് ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഫിറ്റ്നസ്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിത്തം നമുക്ക് വേണം, നിർബന്ധമാണ്, ഒരു സംശയം വേണ്ട. അത് താനേ വന്നോളും. നമ്മുടെ ശാരീരിക ആരോഗ്യം ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായി നമുക്ക് പഠിക്കാൻ കഴിയും. ഈ ശാരീരിക ആരോഗ്യമില്ലാത്ത ഒരാളെ പഠിക്കാൻ കൊണ്ടിരുത്തിയാൽ എന്ത് ചെയ്യും? അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കും വീട്ടിലിരുന്ന്. അപ്പോൾ അത് മാറണം. അത് മാറണം. ഈ സ്ലോഗൻ വയ്ക്കണം, ഗവൺമെൻറ് ഒരു ശ്ലോകമായിട്ട് തന്നെ വയ്ക്കണം, fitness first academic later. Fitness കിട്ടിയിട്ട് ഇനി പഠിച്ചാൽ മതി. നിൻ്റെ ആരോഗ്യം നിൻ്റെ ഡോക്ടറെ എഞ്ചിനീയർ ആകുമ്പോൾ എന്ത് ശാസ്ത്രീയ ലോകത്ത് നിനക്ക് പൊയ്ക്കൊള്ളാം. ആ നിലവാരത്തിലൊരു സമീപനം എടുക്കാൻ ഗവൺമെൻറ്റിന് കഴിയണം. ഗവൺമെൻറ്റിന് കണ്ടമാനം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ കുറച്ച് കാലം, പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കായിക മേഖലയ്ക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്യാതിരുന്നതിനേക്കാൾ ഏറെ ആനുകൂല്യങ്ങളും പിന്നെ പരിശീലനത്തിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും ആവശ്യം പോലെ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഞങ്ങളൊക്കെ പറയുന്ന കാലത്ത് ഇങ്ങനെ ഒരു സാധനം കാണാൻ കണി കാണാൻ കിട്ടില്ല. ഇപ്പോൾ പിന്നെ ഈ സ്കൂളുകളിൽ തന്നെ ഈ പിന്നെ എക്യുപ്മെൻറ്റ്സ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവിടെ ഗ്രൗണ്ടിൻ്റെ പലയിടത്തും പിന്നെ ട്രാക്ക്, നല്ല ട്രാക്കുള്ള സ്കൂളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിശീലിപ്പിക്കാൻ ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് അടക്കം. ഞങ്ങളൊക്കെ എക്യുപ്മെൻറ്റ്സ് നല്ല ഹൈ ജമ്പ് ചാടുന്നതിനൊക്കെ പോകുമ്പോൾ ഒരു മുളയെടുത്ത് വെച്ചിട്ടാണ് ചാടുന്നത്. ഇന്നതല്ല, ഹൈ ജമ്പ് സ്റ്റാൻഡും അതിൻ്റെ ഇതും പോൾ വാൾട്ടിൻ്റെ പോൾ വാൾട്ടിൻ്റെ എക്യുപ്മെൻറ്റ്സ് സകല സാധനം, ഈ എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും ഇപ്പോഴത്തെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പക്ഷേ അത് മുതലാക്കണം. അതിന് ഗുണകരമായ മാറ്റം വന്നാൽ ഇപ്പോൾ നമ്മൾ പിറകോട്ടടി മാറ്റിയെടുക്കുക. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നേടിക്കൊണ്ടിരുന്ന ആ ദേശീയ ചാമ്പ്യൻഷിപ്പും അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള കുട്ടികളും നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് പോകണം. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പെൺകുട്ടികളുടെ മത്സരങ്ങൾ പെൺകുട്ടികൾ തന്നെ അപൂർവമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയാം, ഇത് രക്ഷകർത്താക്കളെ ബോധവൽക്കരിക്കണം. ഒന്ന്, ഇതൊരു അവയർനെസ്സിൻ്റെ ആവശ്യം കൂടെയുണ്ട്. അതിന് ഗവൺമെൻറ് ഇപ്പോൾ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയിലേക്കുന്നുണ്ട്. വളരെ പിന്നെ സ്കൂളുകളിൽ കാര്യമായ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ദേശീയ മത്സരമായിരുന്നാലും അന്തർദേശീയ മത്സരമായിരുന്നാലും അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് സ്കൂളാണ്. സ്കൂളിൽ പരിപോഷിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന കായിക താരത്തിന് മാത്രമേ ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള കെൽപ്പുണ്ടാകുകയുള്ളൂ. ആ അനുഗുണമാകുന്ന സാഹചര്യം ഗവൺമെൻറ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ആകട്ടെ, എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള വസ്തുതയാണ്. ആ വസ്തുത അനുസരിച്ച് നിൽക്കുമ്പോൾ അതിനനുഗുണമായ രീതിയിൽ ഒരു റിസൾട്ട് കൂടെ അടുത്ത കൊല്ലങ്ങളിൽ ദയവ് ചെയ്ത് നമുക്ക് ദേശീയ മത്സരത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് വരണം.